ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയില്.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉമ്മാവുമാട്ടത്തെ ബിരിയാണി ആണ്.
ഉ- ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ഉം, ബിരിയാണി.
Hello, good evening. ഇന്ന് റീൽസിലൂടെയൊക്കെ ഒന്ന് സ്ക്രോൾ അപ്പ് ചെയ്ത് പോയിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇന്നലെ രാത്രിയോ ഇന്നോ ആയിട്ട് ഈ വീഡിയോ ഞാൻ രാവിലെ കണ്ടു കേട്ടോ. കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷവും ചിരിയും ഒക്കെ വരുന്ന ഒരു വീഡിയോ ആയിരുന്നു. പ്രത്യേകിച്ചും ബിരിയാണി എന്ന് പറയുന്നതിന് പകരം ആ കൊച്ചു പയ്യൻ പറയുന്ന ബിരിയാണി എന്നുള്ള ആ വാക്ക്, അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നൽകണമെന്നുള്ള ഈ കൊച്ചുകുട്ടിയുടെ ആവശ്യം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ജയിൽ പുള്ളിക്ക് പോലും ഇറച്ചിയും പോഷകാഹാരവും ഒക്കെ നൽകുമ്പോൾ അങ്കണവാടിയിൽ എന്തുകൊണ്ട് നൽകിക്കൂടാ എന്നതാണ് ഇൻസ്റ്റഗ്രാമിലെ ചൂടൻ ചർച്ച. കുട്ടികളുടെ ആഗ്രഹമല്ലേ, അങ്ങ് സാധിച്ചു കൊടുത്തേക്ക് എന്ന് ചിലർ പറയുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് ഒപ്പം ഈ അങ്കണവാടി എവിടെയാണ്, അവിടെ ബിരിയാണി കൊടുക്കാൻ തയ്യാറാണെന്നും ചിലരൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ത്രിജൽ എന്ന ഈ അങ്കണവാടി വിദ്യാർത്ഥിയുടെ ആഗ്രഹം പൂവണിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയില്.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉമ്മാവുമാട്ടത്തെ ബിരിയാണി ആണ്.
ഉ- ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ഉം, ബിരിയാണി.
Hello, good evening. ഇന്ന് റീൽസിലൂടെയൊക്കെ ഒന്ന് സ്ക്രോൾ അപ്പ് ചെയ്ത് പോയിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇന്നലെ രാത്രിയോ ഇന്നോ ആയിട്ട് ഈ വീഡിയോ ഞാൻ രാവിലെ കണ്ടു കേട്ടോ. കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷവും ചിരിയും ഒക്കെ വരുന്ന ഒരു വീഡിയോ ആയിരുന്നു. പ്രത്യേകിച്ചും ബിരിയാണി എന്ന് പറയുന്നതിന് പകരം ആ കൊച്ചു പയ്യൻ പറയുന്ന ബിരിയാണി എന്നുള്ള ആ വാക്ക്, അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും ചിക്കൻ ഫ്രൈയും നൽകണമെന്നുള്ള ഈ കൊച്ചുകുട്ടിയുടെ ആവശ്യം ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. ജയിൽ പുള്ളിക്ക് പോലും ഇറച്ചിയും പോഷകാഹാരവും ഒക്കെ നൽകുമ്പോൾ അങ്കണവാടിയിൽ എന്തുകൊണ്ട് നൽകിക്കൂടാ എന്നതാണ് ഇൻസ്റ്റഗ്രാമിലെ ചൂടൻ ചർച്ച. കുട്ടികളുടെ ആഗ്രഹമല്ലേ, അങ്ങ് സാധിച്ചു കൊടുത്തേക്ക് എന്ന് ചിലർ പറയുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് ഒപ്പം ഈ അങ്കണവാടി എവിടെയാണ്, അവിടെ ബിരിയാണി കൊടുക്കാൻ തയ്യാറാണെന്നും ചിലരൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ത്രിജൽ എന്ന ഈ അങ്കണവാടി വിദ്യാർത്ഥിയുടെ ആഗ്രഹം പൂവണിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.